ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അഖണ്ഡതയുടെ കടയ്ക്കൽ കോടാലിയുമായി നിന്ന popular front of India എന്ന ഇസ്ലാമിക മത തീവ്രവാദ സംഘടനയെയും അതിൻ്റെ അനുബന്ധ സംഘടനകളെയും നിരോധിക്കുകയും മുൻനിര പ്രവർത്തകരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്ത കേന്ദ്ര സർക്കാരിന് അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ newscan ആരംഭിക്കുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് നൂറ് വർഷം പൂർത്തിയാകുന്ന രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ ഒരു സമ്പൂർണ്ണ ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിലാക്കുമെന്ന് പ്രഖ്യാപിച്ച് ആസൂത്രിതവും കൗശലപൂർണവുമായ നീക്കത്തിലൂടെ അരയും തലയും മുറുക്കിയിറങ്ങിയ പോപ്പുലർ ഫ്രണ്ടിന് അകാലത്തിൽ ചരമക്കുറിപ്പെഴുതിയ കേന്ദ്ര സർക്കാരിൻ്റെ ഓപ്പറേഷൻ ഒക്ടോപ്പസ് ചരിത്രപരമായ ഒരു നീക്കം തന്നെയായിരുന്നു. അരും കൊലകളും കലാപങ്ങളും സ്ഫോടനങ്ങളും സംഘടിപ്പിച്ച് ഇന്ത്യയിൽ അന്തഛിദ്രമുണ്ടാക്കി മുന്നേറാൻ പദ്ധതിയിട്ട് ഒരുമ്പിട്ടിറങ്ങിയ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച നടപടിക്ക് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും ഭരണകൂടങ്ങളും രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഉപാധികളില്ലാതെ പിന്തുണ നൽകുകയുണ്ടായി. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടുമെന്ന് അറിഞ്ഞ ദിനം മുതൽ കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷത്തിമർപ്പിൽ ആറാടുകയാണ്. എൻ I എക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ മാധ്യമങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും നാൾ ഇവരുടെ വായിൽ അമ്പഴങ്ങിയായിരുന്നു, അതോ ആരെങ്കിലും ഇവരുടെ വായ മൂടിക്കെട്ടിയിരിക്കുകയായിരുന്നു? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ എൻ I A നിരത്തുന്ന കാരണങ്ങളെല്ലാം തന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് മുൻപേ അറിയാവുന്നതായിരുന്നു. അപ്പോഴൊന്നും കമാന്നൊരക്ഷരം മിണ്ടാൻ, പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഒരു വാക്ക് വാ തുറന്ന് പറയാൻ അന്നൊന്നും യാതൊരു താല്പര്യവും കാണിക്കാതിരുന്നവർ ഇപ്പോൾ അത് കാണിക്കുന്നത് കാണുമ്പോൾ ജനത്തിന് തമാശയാണ് തോന്നുന്നത്. എന്തൊരു ദുരന്തങ്ങളാണ് ഇവർ.
ഒരു പക്ഷേ ഇത്രനാൾ കിട്ടിക്കൊണ്ടിരുന്ന ഈന്തപ്പഴത്തിൻ്റെയും മലദ്വാർ ഗോൾഡിൻ്റെയും പങ്ക് ഇനി കുറച്ചു നാളേക്കെങ്കിലും കിട്ടില്ല എന്നതിൻ്റെ വിഷമവും ഇത്തരത്തിൽ അവരെ പ്രേരിപ്പിക്കുന്നുണ്ടാകും എന്നാണ് ചില ദോഷകൈതർക്കുകളൊക്കെ പറയുന്നത്. ഏതായാലും കുറച്ച് ദിവസങ്ങളായി വിമാനത്താവളങ്ങൾ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് തെല്ല് ശമനം വന്നിട്ടുണ്ട്. സ്വർണം അയക്കുന്നവരും സ്വീകരിക്കുന്നവരും എൻ ഐ എയുടെ നോട്ടപ്പുള്ളികളായിട്ടുണ്ടെന്ന് സാരം. തമിഴ്നാട്ടിലെ കുഗ്രാമങ്ങളിൽ വരെ പോയി സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്താൻ മിടുക്കന്മാരാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ ചാനലുകളിലെ റിപ്പോർട്ടർമാർ. എന്നാൽ കേരളത്തിലെ മഞ്ചേരിയിലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ലവ് ജിഹാദ് മതപരിവർത്തന ഫാക്ടറിയായ സത്യസരണിയിൽ കേരളത്തിലെ ഈ മാധ്യമ പൊങ്കവന്മാരാരും പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ ടുഡേ പോലെയുള്ള ദേശീയ മാധ്യമങ്ങൾ അവിടെ പോയി നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ വെളിപ്പെട്ട സത്യങ്ങൾ തങ്ങളുടെ പ്രേക്ഷകരിൽ നിന്ന് ഇവരെ മറച്ചു വയ്ക്കുകയും ചെയ്തു.
कन्वर्सन नहीं है, हम लीगली नहीं डिक्लेयर करना, ये कन्वर्सन सेंटर नहीं है,
हम्म।
एक एजुकेशन इंस्टीट्यूट है ऐसा।
ओके। तो फिर आप जो कन्वर्जन वहाँ सत्य सारणी में होता है या जो लोग रहते हैं, मान लीजिए वो कभी बाहर जाके बोल दें किसी को,
जी नहीं, उसका चांस कमी है, क्योंकि वो लोग इतना इस्लाम कबूल करने के बाद बाहर जाना है।
क्यों?
हम्म।
ജോസഫ് മാഷിൻ്റെ കൈവെട്ട് കേസ് പോലെയുള്ള അതിക്രൂരതകളെ മറയ്ക്കുവാൻ കത്തോലിക്കാ സഭയ്ക്കെതിരെയുള്ള ആയുധമാക്കി ഇവർ അങ്ങനെയുള്ള കേസുകളെ എക്കാലവും വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. വഞ്ചി സ്ക്വയർ സമരത്തിനും ലൂസി നാടകങ്ങൾക്കും പിന്നിലും മുന്നിലും നിന്ന് പോപ്പുലർ ഫ്രണ്ട് കളിക്കുന്നുവെന്നറിഞ്ഞിട്ടും ഇവരും ആ തീവ്രവാദികളോടൊപ്പം അസംബന്ധ നാടകം കളിച്ചു. Pala bishop popular front sponsor ചെയ്യുന്ന നാർക്കോട്ടിക് ജിഹാദിൻ്റെയും ലവ് ജിഹാദിൻ്റെയും അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയപ്പോൾ തീവ്രവാദികളോട് ചേർന്ന് തങ്ങളുടെ ഭാഗം കൃത്യമായി ആടിത്തിമിർത്തു കേരളത്തിലെ ഈ മാധ്യമങ്ങൾ. ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ ചില ക്രൈസ്തവ സംഘടനകളെ ക്രിസംഗികളെന്ന് വിളിച്ച് ആക്ഷേപിച്ച് സത്യത്തെ ഇല്ലാതാക്കാൻ അവർ മത്സരിച്ചു കൊണ്ടിരുന്നു. അവരുടെ ഒപ്പം ചേരാൻ പോപ്പുലർ ഫ്രണ്ടുകാരുടെ പങ്ക് പറ്റി ക്രൈസ്തവ സഭകളിലെ ചില ഉന്നതന്മാരും കൂടി ചേർന്നപ്പോൾ ചിത്രം പൂർണ്ണമായി. എൻ ഐ എയുടെ നിരീക്ഷണത്തിലാണ് ഈ ഉന്നതന്മാരിൽ പലരുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. രാജ്യദ്രോഹം ചെയ്യുന്നവരും അതിന് കൂട്ടുനിൽക്കുന്നവരും അവരാരായാലും കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെടുക തന്നെ വേണം.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് കേരളത്തിലെ സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്നവർ. ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ അവരുടെ നേതൃത്വങ്ങളെ അപ്പാടെ അപഹസിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ ആവേശത്തോടെ പങ്കെടുത്തുകൊണ്ടിരുന്ന ആരെയും ഇപ്പോൾ കാണാതിരിക്കുന്നതും ശ്രദ്ധേയമായി. അതിൽ തന്നെ പ്രധാനിയായ എം ഇ എസ് നേതാവ് ഫസൽ ഗഫൂർ എവിടെ പോയെന്ന് ഒരു പിടുത്തവുമില്ല. പോപ്പുലർ ഫ്രണ്ടിന് എങ്ങനെ രാജ്യം പിടിച്ചെടുക്കാമെന്ന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്ന ഗഫൂറിനെ ആരും മറന്നിട്ടില്ല.
This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സി പി എമ്മിന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. The Popular Front should try to build up more leaders.
സത്യത്തിൽ മറ്റൊരു ഇസ്ലാമിക തീവ്രവാദിയായ മുജാഹിദ് ബാലുശ്ശേരി പറയുന്ന ആശയം എങ്ങനെ നടപ്പാക്കാം എന്ന ബുദ്ധിയാണ് ഗഫൂർ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്ക് ഉപദേശിച്ചു കൊടുത്തത്.
ഇവിടെ കേരളത്തിൽ നമുക്ക് പറയാനുള്ള എന്തറിയോ? കേരളത്തിലെ എല്ലാ മിമ്പറും വെള്ളിയാഴ്ച മുജാഹിദുകൾക്ക് വിട്ടുതരിക. ഒന്നുകൂടെ പറയാം, കേരളത്തിലെ എല്ലാ മിമ്പറും തബ്ലീഗ് ജമാഅത്തിന്റെ, സുന്നിയുടെ, ജമാഅത്തെ ഇസ്ലാമിന്റെ എല്ലാവരുടെയും മിമ്പർ വെള്ളിയാഴ്ച മാത്രം മുജാഹിദ് പണ്ഡിതന്മാർക്ക് കുത്തുപടത്താൻ തരിക. പത്ത് കൊല്ലം കൊണ്ട് കേരളത്തെ നമ്മൾ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റി.
ഇവരെല്ലാവരും കൂടി ചേർന്ന് ഈ രാജ്യത്തെ ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമായിരുന്നു ഒറ്റ രാത്രി കൊണ്ട് N I A തകർത്ത് തരിപ്പണമാക്കിയത്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ഭാരതീയനും അതിലിന്ന് അഭിമാനിക്കുകയാണ്. അടുത്തതായി പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തെ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം എങ്ങനെയാണ് സമീപിച്ചത് എന്ന് നമുക്ക് കാണാം.
നിരോധിച്ചത് കൊണ്ട് മാത്രം ഒരു പ്രസ്ഥാനവും അതിൻ്റെ ആശയവും അവസാനിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ വർഗീയ ശക്തികളെ നിരോധിക്കുകയാണെങ്കിൽ ആദ്യം നിരോധിക്കേണ്ടത് ആർ എസ് എസിനെയാണ്.
ഈ നിരോധനമൊന്നിനും പരിഹാരമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിരോധനക്കുന്ന ഒരു സംഘടനകൾ വേറെ മാർഗത്തിൽ പോകേണ്ടി വരും. പിന്നെ നിരോധിക്കണമെങ്കിൽ അതുപോലെ നിരോധിക്കേണ്ട ഒരുപാട് സംഘടനകളുണ്ട്.
കേവല നിരോധനം കൊണ്ട് മാത്രം ഇത്രയും ശക്തികളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കുകയാണ്.
S D P I popular front തീവ്രവാദികളോട് ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെന്ന് പരസ്യമായി ആണയിടുകയും അപ്പോൾ തന്നെ അവരുമായുള്ള അന്തർധാരകൾ ശക്തമാക്കി മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നവരുടെ ഒരുതരം നന്ദി അർപ്പണമായി തന്നെ ഇത്തരം അഭിപ്രായങ്ങളെ കാണുകയാണ്. സംഗതി എന്തായാലും ഏറ്റില്ല. ഇവരെല്ലാം സംഘടിതമായി നിരോധനത്തിനെതിരെ ആഞ്ഞു പിടിച്ചു നോക്കിയെങ്കിലും എല്ലാം അടപടലം ചീറ്റിപ്പോയി. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ കഴിഞ്ഞ കുറേ നാളുകളായി വാതുറക്കാത്ത എ കെ ആന്റണി ഒടുവിൽ ആവേശഭരിതനായി വാതുറക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. നിരോധനം ഒന്നിനും പരിഹാരമല്ലത്രേ. അപ്പോൾ താങ്കൾ ചാരായം നിരോധിച്ചത് എന്തിനെന്ന് തിരിച്ച് ചോദിക്കുകയാണ് ഇപ്പോൾ ജനങ്ങൾ. rss ആണത്രേ പോപ്പുലർ ഫ്രണ്ടിന്റെ സ്വീകാര്യതയ്ക്ക് കാരണമെന്നാണ് ഇവരുടെ കണ്ടുപിടുത്തം. മുസ്ലിം തീവ്രവാദികളെ പ്രീണിപ്പിക്കാൻ പോപ്പുലർ ഫ്രണ്ട് എന്ന ഒരു വാക്കുച്ചരിക്കാൻ പോലും rss എന്ന് കൂട്ടിച്ചേർത്ത് പറയേണ്ടി വരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഗതികേട് നോക്കണേ. റെയ്ഡിന് മുമ്പ് ഇവർ എത്രയോ തവണ rss ഭീകരതയെക്കുറിച്ച് വാതോരാതെ പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും എന്തുകൊണ്ട് രാജ്യത്തെ മുച്ചൂട് നശിപ്പിക്കാനും ഇസ്ലാമിക ഭരണം കൊണ്ടുവരാനെന്നും പറഞ്ഞ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഈ രാജ്യദ്രോഹികൾക്കെതിരെ ഒരക്ഷരം ഉരിയാടാതെ ഇരുന്നത്? മാത്രവുമല്ല, പുറമേ വിരോധം അഭിനയിച്ച് ഈ മതതീവ്രവാദികളെ പ്രീണിപ്പിക്കാൻ മത്സരിക്കുകയായിരുന്നു ഇവര് ഈ നാൾ വരെ ചെയ്തുകൊണ്ടിരുന്നത്. rss കാരണമാണ് പോപ്പുലർ ഫ്രണ്ട് ആവശ്യമായി വരുന്നത് എന്ന വാദഗതിയെ തീർത്തും തള്ളിക്കളഞ്ഞുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകൻ യുവരാജ് ഗോകുൽ ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവർ പ്രോഗ്രാമിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ തുടക്കം എവിടെ നിന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നിന്നാണ്, അല്ലാതെ രണ്ടായിരത്തി പതിനാലിൽ നിന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സിമി എന്ന് പറയുന്ന ഒരു സംഘടന ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഭാരതത്തിൽ പ്രവർത്തിച്ചിരുന്ന രണ്ടായിരത്തി ഒന്നിൽ നിരോധിക്കപ്പെട്ട സംഘടനയായ സിമിയിൽ നിന്നാണ് ഇതിന്റെ ആരംഭം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി പതിനാലിലെ അരക്ഷിതാവസ്ഥയല്ല ഇവർ തുടങ്ങുന്നതിനുള്ള കാരണം. ഇവരുടെ പല ഔട്ട്ഫിറ്റ്സുകൾ തുടങ്ങിയിരിക്കുന്നത്, ക്യാമ്പസ് ഫ്രണ്ട് തുടങ്ങിയെന്നാണ് രണ്ടായിരത്തി അഞ്ചിലാണ്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം ആരംഭിച്ചത് എന്താണ്? രണ്ടായിരത്തി ആറിലാണ്. അന്നിവിടെ യു പി എ ഒന്നാം സർക്കാർ ഭരിക്കുകയാണ്. അന്ന് എവിടെയാണ് എന്താ എന്താ അരക്ഷിതാവസ്ഥയാണ് അവർക്ക് ഇവിടെ ഉണ്ടായിരുന്നത്? ഇനി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമുക്കറിയാവുന്ന ഒരു സംഭവമുണ്ട്. ആസാമിലൊരു റയോട്ടിന് ശേഷം പതിനയ്യായിരം നോർത്ത് ഈസ്റ്റുകാരാണ് ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും മാത്രം പലായനം ചെയ്തത്. എന്തുകൊണ്ടായിരുന്നു? ആരായിരുന്നു അതിന്റെ പിറകില്? ഒന്ന് പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നു എന്നാണ് അന്നത്തെ ഗവൺമെന്റ് ഐഡന്റിഫൈ ചെയ്തത്. അന്നത്തെ പോലീസ് ഐഡന്റിഫൈ ചെയ്തത് അത് പോപ്പുലർ ഫ്രണ്ടുകാരായിരുന്നു എന്നാണ്. പോപ്പുലർ ഫ്രണ്ടുകാർ മാത്രമല്ല, പാകിസ്ഥാനിലുണ്ടായിരുന്ന ഒരു നിരോധിക്ക പാകിസ്ഥാനിലുണ്ടായിരുന്ന ഒരു സംഘടനയുണ്ട്, ഹർക്കത്തുൽ ജിഹാദ് അൽ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന, ഇവരുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് വല്ല ധാരണയുണ്ടോ? അപ്പൊ ഈ രണ്ട് സംഘടനകളും കൂടി ചേർന്നിട്ടാണ് ആ S M S hate campaign ഇന്ത്യയിൽ especially in South India run ചെയ്തതെന്നും അതിനെ തുടർന്നാണ് ഇത്രയും നോർത്ത് ഈസ്റ്റുകാർ ഇവിടുന്ന് പലായനം ചെയ്യേണ്ടി വന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള അരാക്ഷിതാവസ്ഥ മുതലെടുത്ത് വളർന്നു എന്ന് പറയുന്നവർ രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പത്ത് ജൂണിലാണ് നമ്മുടെ ഇദ്ദേഹത്തിന്റെ ടി ജെ ജോസഫ് മാഷിന്റെ കൈവെട്ടുന്നത്. രണ്ടായിരത്തി പത്ത് ജൂണിലാണ്. എന്ത് അരക്ഷിതാവസ്ഥ മുതലെടുത്തിട്ടാണ് ഇവർ കൈവെട്ടാൻ പോയത്? രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവർ നാറാത്ത് ആയുധ പരിശീലനം നടത്തിയത്. എന്ത് അരക്ഷിതാവസ്ഥ മുതലെടുത്തിട്ടാണ്? പിന്നെ ശ്രീ സണ്ണിയം കപിക്കാട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു എന്താണ് പി എഫ് ഐയുടെ വിഷയം പരിഹരിക്കണമെന്നുള്ള കാര്യം, പി എഫ് ഐ ഉയർത്തുന്ന വിഷയം പരിഹരിക്കണമെന്നുള്ള, അതായത് പി എഫ് ഐ ഉയർത്തുന്ന വിഷയങ്ങൾ പരിഹരിക്കാതെ നമ്മൾ ആ സംഘടനയെ നിരോധിക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല എന്ന്. മാഷെ, രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ ടുഡേ നടത്തിയ ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിൽ ഇവരുടെ ഫൗണ്ടിംഗ് മെമ്പറായ അഹമ്മദ് ഷെറീഫ് വളരെ കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. മാഷിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് അയച്ചു തരാം. കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്ത്യയെ മാത്രമല്ല ലോകത്തിനെ മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു സംഘടനയാണ് എന്നുള്ള കാര്യം. ഈ വിഷയമാണ് അവർക്ക് പരിഹരിച്ചു കൊടുക്കേണ്ടത്. അവരുടെ സൈനബ ടീച്ചർ എന്ന് പറയുന്ന നാഷണൽ വുമൺസ് ഫ്രണ്ടിന്റെ തലപ്പത്തിരുന്ന വനിത, അവർ പറയുന്നുണ്ട് ഞങ്ങൾ സത്യസരണിയിൽ ധാരാളം മതപരിവർത്തനങ്ങൾ വളരെ അഗ്രസീവ്ലി പ്രോ ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. ഈ വിഷയമാണോ നമ്മൾ പരിഹരിച്ചു കൊടുക്കേണ്ടത്?
എന്നാൽ കേരളത്തിലെ മുസ്ലിമുകൾ പോപ്പുലർ ഫ്രണ്ടിനെ മനസ്സാ വരിച്ചിരിക്കുകയാണ് എന്നാണ് മാധ്യമ പ്രവർത്തകൻ ഒ അബ്ദുള്ളയുടെ വാദം.
എസ് ഡി പി ഐ പോലുള്ള ഒരു സംഘടന, ഒരു ബാനർ അവിടെ നിലനിൽക്കുകയാണെങ്കിൽ അവർക്ക് ഭയപ്പെടാനില്ല. എം കെ മുനീറിനെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞ കോഴിക്കോട് കടപ്പുറത്ത് നടന്ന സമ്മേളനം കണ്ടതോടുകൂടി തന്നെ മുസ്ലിം ലീഗിൻ്റെ കാലടിയിൽ നിന്ന് മണ്ണ് വലിയ വേഗത്തിൽ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന് കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. അതവർ മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തിയിട്ടില്ലെങ്കിൽ മുസ്ലിം ലീഗിന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പൂട്ടിപ്പോയ ഓഫീസിൽ പോയിട്ട് സമ്മതം ചോദിക്കേണ്ടി വരും.
ഇത് കേവലം rss വിരോധം മാത്രമല്ല, മറിച്ച് ഒരു ഐഡിയോളജിയുടെ വിഷയമാണ്. മതതീവ്രവാദികൾ പേറി നടക്കുന്ന പ്രാകൃതമായ ഒരു സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകളാണത്. മുസ്ലിമുകളല്ലാത്തവരെല്ലാം കാഫറുകളും കൊല്ലപ്പെടേണ്ടവരുമാണെന്നും അങ്ങനെ ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിൽ ആക്കി തീർക്കുവാനുമുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ തന്ത്രങ്ങളുടെ ഭാഗമാണ് ഇതെല്ലാം. ഈ യാഥാർത്ഥ്യമാണ് ഫാദർ ജോൺസൺ തേക്കടയിൽ shekinah ബിഗ് ഡിബേറ്റിൽ തുറന്നു പറയുന്നത്.
മഞ്ഞുമലയോടാണ് ഇതിനെ ഉപമിക്കാനായിട്ട് പറ്റുള്ളൂ. മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമേ നമ്മൾ പേരിൽ കാണുന്നുള്ളൂ. പക്ഷെ അതിന്റെ ആഴത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിതിൻ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ഐഡിയോളജി അതിനകത്ത് ഒളിഞ്ഞു കിടക്കുകയാണ്. ഈ ഐഡിയോളജി എവിടുന്നാണ് വന്നിരിക്കുന്നത്? ഇത് പെട്ടെന്നൊരു ദിവസം ഉണ്ടായിക്കൊണ്ടോ ഉണ്ടാക്കിക്കൊണ്ടോ വന്നല്ല. നമുക്കറിയാവുന്ന പോലെ ഞാൻ പലപ്പോഴും പല ചർച്ചകളിലും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. അപ്പൊ അവര് അതിനെ ന്യായീകരണമായിട്ട് പറയുന്നത് ഇത് അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും അതുപോലെ തന്നെ ഹദീസുകളിൽ നിന്നും എടുത്തിരിക്കുന്ന ആയത്തുകളും ഹദീസുകളും മാത്രമാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത്രത്തോളം മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ കഴിയുന്നതും ഇത്ര മതാത്മകമായി ചിന്തിച്ച് മതാത്മക രീതിയിൽ തന്നെ പ്രാകൃത രൂപം കൊണ്ട് പ്രാകൃത രൂപം പൂണ്ട് ഭീഭത്സമായി തീരത്തക്കവണ്ണം രൂപപ്പെട്ടിരിക്കുന്ന ആ ഐഡിയോളജി അത് പേരിലല്ല, മറിച്ച് ആ ആശയത്തിലാണ് കിടക്കുന്നത്. ഇപ്പം എൻ ഡി എഫ് നേരത്തെ ഇവിടെ ദേവപ്രസാദ് സാർ പറഞ്ഞതുപോലെ നാദാപുരത്ത് ആരംഭിച്ച ഒരു എൻ ഡി എഫ് ആണ് പിന്നീട് ഇന്ത്യ മുഴുവനായിട്ട് വ്യാപിക്കത്തക്കവണ്ണമുള്ള പോപ്പുലർ ഫ്രണ്ടായിട്ട് മാറിയിരിക്കുന്നത്. അവിടെ ഒരു ചെറുത്തുനിൽപ്പിന്റെ ഒരു നാട്ടിലെ, കോഴിക്കോട് ജില്ലയിൽ നാദാപുരം എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു. പക്ഷേ അത് അപ്പോൾ രൂപപ്പെട്ടതല്ല, അതിനു മുമ്പ് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നൊക്കെ നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട്. അപ്പൊ ഈ ആശയങ്ങളൊക്കെ എവിടുന്നാണ് വരുന്നത്?
യെസ്,
അപ്പൊ ഈ ആശയം രൂഢമൂലമായി തന്നെ എല്ലാ ആളുകളുടെയും മനസ്സിൽ കിടപ്പുണ്ട്. ആ തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതിനെ ഒന്ന് കിൻഡിൽ ചെയ്യാനായിട്ട്, അതിനെ ഒന്ന് ജ്വലിപ്പിക്കാൻ ആ അന്ന് ജ്വലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പേരുകളാണിതെല്ലാം.
ആളി കത്തിക്കാൻ വേണ്ടി.
ഇതിന്റെ പരിഹാരം എന്താണ്? പരിഹാരം എന്ന് പറയുന്നത് മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഈ ബാല്യകാലത്തുള്ള പഠനമുണ്ടല്ലോ, ബാല്യകാലഘട്ടത്തിലെ പഠനത്തില് മാറ്റങ്ങൾ വരുത്തണം. നമ്മുടെ രാജ്യം ഒരു സെക്കുലർ രാജ്യമാണ്. ഈ സെക്കുലറിസത്തിന് ഉതകുന്ന തരത്തിലേക്ക് നമ്മൾ അവരുടെ തലച്ചോറിലേക്ക് ഈ നമ്മുടെ രാജ്യത്തിന്റെ മഹത്വവും അതിന്റെ പൂർണ്ണതയും വെളിപ്പെടുത്തി കൊടുക്കുകയും ഒരുമിച്ച് നമ്മൾ ജീവിക്കേണ്ടുന്നവരാണെന്നുള്ള ബോധ്യം നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ശരി ശരി.
വരുന്ന തലമുറയിലെങ്കിലും ഇതുപോലുള്ള ഭീകരവാദം കുത്തി ചെലുത്താതിരിക്കാൻ തക്കവണ്ണം ഇടയായി തീരുമെന്നുള്ളതാണ് എന്റെ പക്ഷം.
പോപ്പുലർ ഫ്രണ്ട് മഞ്ഞുമലയുടെ കേവലം ഒരറ്റം മാത്രമാണെന്നും ഇസ്ലാമിക സമൂഹത്തിൽ വേരൂന്നി നിൽക്കുന്ന പഠനങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ടെന്നുമുള്ള യാഥാർത്ഥ്യമാണ് വാസ്തവത്തിൽ ആശങ്കപ്പെടുത്തേണ്ടത്. കുഞ്ഞുനാൾ മുതൽ തുടങ്ങുന്ന മദ്രസ പഠനങ്ങളിലൂടെ അവർക്ക് ലഭിക്കാനിടയുള്ള അന്യമത വിരോധവും ഇസ്ലാമിക ഭരണമെന്ന ആശയം കുത്തിവെക്കുമ്പോഴുണ്ടാകുന്ന സ്വന്തം രാജ്യത്തോടുള്ള അസഹിഷ്ണുതയും ഇത്തരം തീവ്രവാദത്തിന് വളം വയ്ക്കുന്നതാണ്. തിരുത്തലുകൾ വരുത്തേണ്ടത് സ്വന്തം സമുദായത്തിനുള്ളിൽ തന്നെയാണ് എന്ന യാഥാർത്ഥ്യം ഇനിയും മുസ്ലിം സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്.
ലോകത്തെവിടെയുമുള്ള സകല പ്രശ്നങ്ങൾക്കും കാരണക്കാർ rss ആണെന്നുള്ള മട്ടിലാണ് ഇവിടെ പോപ്പുലർ ഫ്രണ്ടുകാർ ആണയിട്ടിരുന്നത്. എന്നാൽ ലോകത്തെല്ലായിടത്തും ഒരുപോലെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു കൂട്ടരേ ഉള്ളൂ. അതാരായിരിക്കും? ഇസ്രായേലിൽ ജൂതന്മാരുമായി പ്രശ്നം, ഫ്രാൻസിലും സ്വീഡനിലും ജർമ്മനിയിലും ക്രിസ്ത്യാനികളുമായി പ്രശ്നം, അമേരിക്ക പ്രശ്നം, കാനഡ പ്രശ്നം, ബ്രിട്ടൻ പ്രശ്നം, യൂറോപ്പ് മുഴുവൻ അഭയാർത്ഥികളായി വലിഞ്ഞു കയറി ചെന്ന് അവിടെയും പ്രശ്നം, ഇന്ത്യയിൽ ഹിന്ദുക്കളുമായി പ്രശ്നം, മ്യാൻമറിൽ ചെന്നാൽ വായിൽ കോലിട്ട് കുത്തിയാൽ കടിക്കാത്ത ബുദ്ധന്മാരുമായി പ്രശ്നം, ശ്രീലങ്കയിൽ സിംഹളരുമായി പ്രശ്നം, സിറിയയിൽ യസീദികളുമായി പ്രശ്നം, ഇറാഖിൽ കുർദുകളുമായി പ്രശ്നം, ഇറാനിൽ ഷിയകളുമായി പ്രശ്നം. ഇനി അവർ മാത്രമുള്ള അഫ്ഗാനിലും പാകിസ്ഥാനിലും ഇറാഖിലും സിറിയയിലുമൊക്കെ ചെന്നാലോ അവർക്കിടയിൽ തമ്മിൽ തമ്മിൽ പ്രശ്നം. ഇവിടങ്ങളിൽ പരസ്പരം മത്സരം തന്നെയുണ്ട്, ആര് കൂടുതൽ പൊട്ടിക്കും, ആർക്കാണ് കൂടുതൽ ഹൂറികളെ കിട്ടുന്നത് എന്നുള്ള കാര്യത്തിൽ. തൊണ്ണൂറ്റിനാല് ശതമാനം ക്രിസ്ത്യൻസുള്ള ഫിലിപ്പീൻസിൽ അവരുമായി പ്രശ്നം, ആഫ്രിക്കയിലുള്ള ക്രിസ്ത്യാനികളുമായി എല്ലാ ഗോത്രങ്ങളുമായും പ്രശ്നം, യമനിൽ ബദുക്കളുമായി പ്രശ്നം, ഇന്നേ വരെ ജന്മത്ത് നേരിട്ട് കണ്ടിട്ട് കൂടിയില്ലാത്ത ജൂതനുമായി ലോകത്തെ ഈ കൂട്ടർക്ക് മുഴുവൻ പ്രശ്നം. ആക്ച്വലി എന്താണ് ഇവരുടെ പ്രശ്നം? വിവാഹപ്രായം കൂട്ടിയാൽ പ്രശ്നം, സ്കൂൾ യൂണിഫോം ഏകീകരിച്ചാൽ പ്രശ്നം, ഏക സിവിൽ കോഡ് പ്രശ്നം, ദേശീയ പൗരത്വ രജിസ്റ്ററും പൗരത്വ ഭേദഗതി നിയമവും പ്രശ്നം, തുല്യ പിന്നോക്ക സംവരണം പ്രശ്നം, സാമ്പത്തിക സംവരണവും പ്രശ്നം, ഹലാലല്ലാത്തത് പ്രശ്നം, ജിഹാദ് അല്ലാത്തതെല്ലാം പ്രശ്നം, കറുത്ത പർദ്ദയില്ലാത്തത് പ്രശ്നം, മറ്റ് മതക്കാരുടെ ഭക്ഷണം പ്രശ്നം, മറ്റ് മതക്കാരുടെ ആഘോഷങ്ങൾ പ്രശ്നം. ഇനി പ്രവാചകനെക്കുറിച്ച് മതഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ളത് ആരെങ്കിലും പറഞ്ഞാൽ അതും പ്രശ്നം. എന്നിട്ടും പറയുന്നു തങ്ങൾ മാത്രം വേട്ടയാടപ്പെടുന്നുവെന്ന്.
ഇവർക്ക് തൊട്ടതെല്ലാം പ്രശ്നമാണ്. B J P ഭരിച്ചാൽ പ്രശ്നം, ആധാർ കാർഡ് പ്രശ്നം, അന്യരാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പൗരത്വം കൊടുത്താൽ പ്രശ്നം, കൊടുത്തില്ലേ പ്രശ്നം, ദേശീയഗാനം പ്രശ്നം, വന്ദേമാതരം പ്രശ്നം, ഭാരതമാതാ കീ ജയ് എന്ന് വിളിച്ചാൽ അതും പ്രശ്നം. എന്തും പ്രശ്നം, ഏതും പ്രശ്നം, എവിടെയും എന്നും ഇവർക്ക് പ്രശ്നമാണ്. ഇനി ഇവർക്ക് പ്രശ്നമില്ലാത്ത വല്ല പ്രശ്നവുമുണ്ടോ എന്ന് അന്വേഷണം നടത്തിയാൽ അതും പ്രശ്നമാകും. ഈ കൂട്ടത്തിൽ ആങ്ങളമാർക്കൊരു പ്രശ്നം വന്നപ്പോൾ സഹായിക്കാൻ മാനന്തവാടിയിൽ ഒരു താത്ത അടുത്ത പ്രശ്നവുമായി ഇറങ്ങിയിട്ടുണ്ട്. കൂടുതൽ കടുത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ന്യൂസ് സ്കാനുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.